ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കർമ്മനിയമങ്ങളും കർമ്മനിയമങ്ങൾ കൊണ്ട് എങ്ങനെയാണ് പുനർജന്മമുണ്ടാകുന്നതെന്നും കണ്ടു. അത് കഴിഞ്ഞിട്ട് മൂന്ന് തരം കർമ്മങ്ങൾ എന്തൊക്കെയാണ്, പ്രാരബ്ധ കർമ്മങ്ങൾ എങ്ങനെയാണ് ഒരു ജന്മത്തിന് കാരണമാകുന്നത്, പുനർജന്മത്തിന് കാരണമാകുന്നത് എന്താണ്, ഇതെല്ലാം നമ്മൾ കണ്ടു. പക്ഷെ നമ്മുടെ പ്രധാന വിഷയം ഒരു ജ്ഞാനി എങ്ങനെയാണ് വിദേഹമുക്തി നേടുന്നത്, അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം നശിച്ച് പുനർജന്മത്തിൽ നിന്ന് മോക്ഷം കിട്ടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ടാസ്ക്. അപ്പോൾ അതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ കാണാൻ പോകുന്നത്. ഓരോ കർമ്മങ്ങളും എങ്ങനെയാണ് നശിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ആദ്യമായിട്ട് പ്രാരബ്ധ കർമ്മം എങ്ങനെ നശിക്കുന്നു എന്നാണ് ചോദ്യം. അത് ഭോഗേന നഷ്ടം ഭവതി. പ്രാരബ്ധ കർമ്മണാം ഭോഗാദേവ ക്ഷയ ഭവതി. അതായത് പ്രാരബ്ധ കർമ്മങ്ങൾക്ക് നാശം ഭോഗം കൊണ്ട്, അതായത് അത് അനുഭവിച്ച് മാത്രമേ തീരുകയുള്ളൂ. അതുകൊണ്ട് പ്രാരബ്ധ കർമ്മം ഭോഗത്താൽ മാത്രമേ നഷ്ടമാവുകയുള്ളൂ. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടല്ലോ. ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ പ്രാരബ്ധ കർമ്മം തീരുന്നത് വരെ ജീവൻ പോകില്ല. അത് കഴിഞ്ഞാൽ ഉടനെ മരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് പ്രാരബ്ധ കർമ്മം തീരുന്നത്. പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിച്ചു തന്നെയല്ല തീരുകയില്ലാത്തതുകൊണ്ട് ജ്ഞാനിയായ ഒരുവനെ ഭൗതിക തലത്തിലുള്ള ഈ അനുഭവങ്ങൾ സ്വാധീനിക്കുന്നില്ല, അതുകൊണ്ട് സ്വാധീനിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും അതുകൊണ്ടുള്ള വിഷമങ്ങളോ സുഖങ്ങളോ ദുഃഖങ്ങളോ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതിൽ നിന്നൊക്കെ ഉപരിയായി അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അതിൽ നിന്നൊക്കെ ഉപരിയായി. അതുകൊണ്ട് ജ്ഞാനി ഇത്തരം വിഷമഘട്ടങ്ങളിൽ തളരുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് പ്രാരബ്ധ കർമ്മങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനാൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അതിനെയാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സുഖങ്ങളോ ദുഃഖങ്ങളോ കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ ഒന്നും അഫക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. അപ്പോൾ സൻ പ്രാരബ്ധ കർമ്മം അനുഭവിച്ചേ തീരുള്ളൂ എന്ന് കണ്ടു. ഇനി സഞ്ചിത കർമ്മം എങ്ങനെയാണ് നശിക്കുന്നത്?
സഞ്ചിത കർമ്മമാണല്ലോ ഏറ്റവും വലിയ കളക്ഷൻ. നമ്മുടെ എല്ലാ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് അനന്തമായ ജന്മങ്ങളിൽ കൂടെ ആർജിച്ച കർമ്മഫലങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് സഞ്ചിത കർമ്മം. അത് നശിക്കാതെ നമുക്ക് പുനർജന്മം ഉണ്ടാകാതിരിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ സഞ്ചിത കർമ്മം നശിക്കുന്നത്? സഞ്ചിത കർമ്മം സഞ്ചിതം കർമ്മ ബ്രഹ്മൈവാഹമിതി നിശ്ചയാത്മക ജ്ഞാനേന നശ്യതി. സഞ്ചിത കർമ്മം ബ്രഹ്മൻ താൻ തന്നെയാണെന്നുള്ള നിശ്ചയസ്വരൂപമായ ജ്ഞാനത്താൽ, അതായത് ആത്മജ്ഞാനത്താൽ മാത്രമേ നശിക്കുകയുള്ളൂ. നമ്മൾ നേരത്തെ കണ്ടു, ഒരു സ്വപ്നത്തിൽ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ആരും ശിക്ഷിക്കപ്പെടാറില്ലല്ലോ. സ്വപ്നത്തിൽ നമ്മൾ ഒരാളെ കൊന്നാൽ പോലും അവരാരെയും തൂക്കിക്കൊല്ലാറില്ല. സ്വപ്നത്തിൽ തൂക്കിക്കൊല്ലുമായിരിക്കും, പക്ഷേ നമ്മൾ ജാഗ്രത അവസ്ഥയിൽ നമ്മുടെ യഥാർത്ഥ ജീവിതത്തില് സ്വപ്നത്തിൽ നീ ഒരാളെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഉണർന്നിരിക്കുന്ന ആളെ ശിക്ഷിക്കാറില്ല. അജ്ഞാനിയായ ഒരുവൻ ഇതുപോലെ ഒരു നിദ്രാവസ്ഥയിലാണ്, ഒരു സ്വപ്നാവസ്ഥയിലാണ് അജ്ഞാനി എന്ന് പറയുന്നത്. ജ്ഞാനം കൊണ്ട് ആ നിദ്രയിൽ നിന്നും ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ആ നിദ്രയിൽ ചെയ്ത പാപഫലങ്ങളെല്ലാം നശിച്ചു പോകുന്നു. അതായത് താൻ ഒരു കർത്താവല്ല, കർമ്മങ്ങൾ ചെയ്യുന്നത് ഞാനല്ല, അത് ഭഗവത് നിശ്ചയത്താൽ നടക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി വേണ്ട കർമ്മങ്ങൾ വേണ്ടതുപോലെ ചെയ്യുന്നത് ആള്, അതായത് രാഗദ്വേഷങ്ങളില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്ന ആളെ അതിൻ്റെ ഫലങ്ങൾ അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോ ഒരു ജ്ഞാനി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ സഞ്ചിത കർമ്മം എല്ലാം ജ്ഞാനം ലഭിക്കുന്നതിന് മുമ്പ് ചെയ്ത കർമ്മങ്ങളാണല്ലോ. അതുകൊണ്ട് അതെല്ലാം ഒരു നിദ്രയിൽ ചെയ്ത കർമ്മങ്ങൾ പോലെ അത് നശിച്ചു പോകും എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് സഞ്ചിത കർമ്മങ്ങൾ നശിക്കുന്നത്, ജ്ഞാനം കൊണ്ട് നശിക്കും. ഇനി ആഗാമി കർമ്മങ്ങൾ എങ്ങനെയാണ് നശിക്കുന്നത്? ആഗാമി കർമാപി ജ്ഞാനേന നശ്യതി. കിം ച ആഗാമി കർമ്മണാം നളിനീദളഗത ജലവത് ജ്ഞാനിനാം സംബന്ധ നാസ്തി. ആഗാമി കർമ്മങ്ങളും ജ്ഞാനം കൊണ്ട് തന്നെയാണ് നശിക്കുന്നത്. മാത്രമല്ല, താമരയിലുള്ള വെള്ളം പോലെ, താമര ഇലയിലുള്ള വെള്ളം പോലെ ആഗാമി കർമ്മത്തിനും ജ്ഞാനിക്കും സംബന്ധമില്ല. അല്ലെങ്കിൽ ആഗാമി കർമ്മം ഒരു ജ്ഞാനിയെ ബാധിക്കുന്നില്ല. ഒരു ജ്ഞാനിക്ക് അഹങ്കാരം അല്ലെങ്കിൽ അഹംഭാവം, ഞാൻ എന്ന ഭാവം, ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ആ ഭാവം ഇല്ലാത്തതുകൊണ്ട് ആഗാമി കർമ്മങ്ങൾ ഉണ്ടാകുന്നില്ല.
അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ കർത്തൃത്വബോധമില്ലാത്ത കർമ്മങ്ങളായതുകൊണ്ട് അതിൻ്റെ ഫലങ്ങൾ ആ കർത്താവിനെ, അതായത് ചെയ്യുന്നയാളെ സ്വാധീനിക്കുന്നില്ല, അതിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. നാം ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവയെല്ലാം അതാതിൻ്റെ നിയോഗമനുസരിച്ച് സംഭവിക്കുന്നതാണെന്നും താൻ വെറുമൊരു നിമിത്തം മാത്രമാണെന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് ജ്ഞാനികൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇതിനെയാണ് കർത്തൃത്വബോധമില്ലാത്ത കർമ്മങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ അജ്ഞാനിയായ ഒരാൾക്ക് ജ്ഞാനം ലഭിക്കുന്നത് വരെ ആഗാമി കർമ്മങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ആഗാമി കർമ്മങ്ങളും ജ്ഞാനം കൊണ്ട് മാത്രമാണ് നശിക്കുന്നത്. അങ്ങനെ ജ്ഞാനിയായ ഒരാളുടെ സഞ്ചിത കർമ്മങ്ങൾ നശിച്ചു പോവുകയും ആഗാമി കർമ്മങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്തു പ്രാരബ്ധ കർമ്മങ്ങൾ സ്വാധീനിക്കാതിരിക്കുകയും ചെയ്യും. പ്രാരബ്ധ കർമ്മങ്ങൾ തീരുന്നവരെ ജീവിച്ചിരിക്കണം, പക്ഷേ അതിൻ്റെ ഫലവും ആ ജ്ഞാനിയെ അഫക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ പുണ്യപാപങ്ങളൊന്നും ബാക്കിയില്ലാത്തതിനാൽ പുനർജന്മം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അതാണ് പുനർജന്മം ഉണ്ടാകാതിരിക്കുന്നത് അല്ലെങ്കിൽ വിദേഹമുക്തിയുടെ കാരണം. ഇനി ജ്ഞാനികൾ ചെയ്യുന്ന പുണ്യപാപങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. ജ്ഞാനിയുടെ പാപങ്ങൾ നശിച്ചു, പുണ്യങ്ങളും പാപങ്ങളും ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെ എവിടെയാണ് പോകുന്നത് എന്ന് ആചാര്യസ്വാമി പറയുന്നു. യേ ജ്ഞാനിനം സ്തുവന്തി ഭജന്തി അർച്ചയന്തി താൻ പ്രതി ജ്ഞാനീകൃതം ആഗാമി പുണ്യം ഗച്ഛന്തി. യേ ജ്ഞാനിനം നിന്ദന്തി ദുഷന്തി ദുഃഖപ്രദാനം കുർവന്തി താൻ പ്രതി ജ്ഞാനീകൃതം സർവം ആഗാമി ക്രിയമാണം യദവാച്യം കർമ്മ പാപാത്മകം തത് ഗച്ഛതി. ജ്ഞാനിയെ ഏവർ സ്തുതിച്ച് പൂജിച്ച് അർച്ചിക്കുന്നുവോ, അതായത് ആരാണോ അവരെ ആരാധിക്കുന്നത്, അവരെ ബഹുമാനിക്കുന്നത്, അവർക്ക് ജ്ഞാനി ചെയ്ത ആഗാമി പുണ്യങ്ങളും ഈ ജ്ഞാനിയെ ആരാണോ നിന്ദിക്കുകയും ദോഷിക്കുകയും ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നു, അവരെ ദുഃഖിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത്, അവർക്ക് ജ്ഞാനിയുടെ സകല ആഗാമി പാപവും പ്രാപിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ജ്ഞാനിയായ ഒരാളെ നിന്ദിക്കുകയും അയാളെ ബഹുമാനിക്കാതിരിക്കുകയും അയാളെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നവർക്ക് ജ്ഞാനി ചെയ്യുന്ന ആഗാമി കർമ്മങ്ങളിലെ പാപം മുഴുവൻ അവർക്ക് പോകും. ജ്ഞാനി ചെയ്യുന്ന കർമ്മങ്ങളിലെ പുണ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ജ്ഞാനിയെ ആരാധിക്കുകയും പ്രശംസിക്കുകയും ശുശ്രൂഷിക്കുകയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക് ആ പുണ്യം കിട്ടും. ഇതിനെ നമ്മൾ ഇതിനെ ഈ പറഞ്ഞിരിക്കുന്നതിന്റെ അക്ഷരാർത്ഥത്തിൽ എടുക്കരുത്. അതായത് പുണ്യം വേറൊരാൾക്ക് പോകും, പാപം വേറൊരാൾക്ക് പോകും, അത് അക്ഷ അങ്ങനെ തന്നെ എടുക്കരുത് നമ്മൾ. അതൊരു ഒരു എന്താ പറയുക, സ്തുതിയായിട്ട് പറയുന്നതാണ്, നിന്ദാസ്തുതിയായിട്ട് പറയുന്നതാണ്. ഒരു ജ്ഞാനിക്ക് കർത്തൃത്വമില്ലാത്തതിനാൽ ആഗാമി കർമ്മങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, അത് നേരത്തെ പറഞ്ഞല്ലോ. ഇനി ജ്ഞാനി പിന്നെയും പാപകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ ജ്ഞാനം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? പിന്നെയും പിന്നെ പാപകർമ്മങ്ങൾ ചെയ്യാനാണെങ്കിൽ പിന്നെ ജ്ഞാനം കിട്ടിയതുകൊണ്ട് പ്രയോജനമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ജ്ഞാനിയുടെ പാപമെല്ലാം അദ്ദേഹത്തെ നിന്ദിക്കുന്നവർക്ക് കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും ഒരിക്കലും ഒരു ജ്ഞാനിയെ നിന്ദിക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചെയ്യുന്നത് വലിയ പാപമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന കർമ്മം കൊണ്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് പാപമുണ്ടാവും. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി തഥാ ശങ്കരാചാര്യർ പറയുന്നു, ഇതുകൊണ്ട് എന്താണ് പ്രയോജനമുള്ളതെന്ന് പറയുകയാണ്. തഥാ ച ആത്മവിത് സംസാരം തീർത്വാ ബ്രഹ്മാനന്ദം ഇഹൈവ പ്രാപ്നോതി തരതി സോകമാത്മവിദ ഇതി ശ്രുതേ തനും ത്യജതു വാ കാശ്യാം സ്വപസ്യ ഗൃഹേത വാ ജ്ഞാനസംപ്രാപ്തി സമയേ മുക്തോ സൗവിക ആദാശയഃ ഇതി സ്മൃതേശ്ച. സ്മൃതിയിലും ശ്രുതിയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ജ്ഞാനിക്ക് മോക്ഷം ലഭിക്കുമെന്ന്. ഇപ്രകാരം ആത്മാവിനെ അറിഞ്ഞവർ ആത്മജ്ഞാനിയായവര് ദുഃഖത്തെ കടക്കുന്നു എന്ന് ശ്രുതിയാലും കാശിയിലോ അഥവാ ചണ്ടാളന്റെ കുടിയിലോ ശരീരത്തെ വിട്ടുകൊള്ളട്ടെ, ബന്ധമറ്റ ഇവൻ ഈ ജ്ഞാനി ജ്ഞാനം സിദ്ധിച്ച കാലത്തിൽ തന്നെ മുക്തനായി ഭവിക്കുന്നുവെന്ന് സ്മൃതിയിലും ജ്ഞാനി സംസാരത്തെ കടന്ന് ഇഹലോകത്തിൽ തന്നെ ബ്രഹ്മാനന്ദത്തെ പ്രാപിക്കുന്നു എന്ന് പറയുന്നു. സ്മൃതിയിലും ശ്രുതിയിലും പറയുന്നുണ്ട്. അതാണ് ഇതിന്റെ പ്രയോജനം. ഇനി ഈ കർമ്മ നിയമങ്ങളെ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ തന്നെ ജീവിത വീക്ഷണം ആകെ മാറും. ഒരു ജ്ഞാനിക്ക് മാത്രമല്ല, സാധാരണ ജനങ്ങൾ നമ്മളെ പോലെയുള്ളവർക്കും ഈ കർമ്മ നിയമം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യും. എന്താണ് ഈ കർമ്മ നിയമങ്ങൾ മനസ്സിലാക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം? ഇത് മനസ്സിലാക്കുകയും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്താൽ എന്തൊക്കെയാണ് പ്രയോജനം ലഭിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഈ ജീവികളുടെ ജന്മനാ ഉള്ള വ്യത്യാസങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനുഷ്യരിൽ തന്നെ ചിലരൊക്കെ ഭാഗ്യവാന്മാരായിട്ട് ജനിക്കുന്നു, ചിലർ ചിലർ തീരെ ദരിദ്രരായിരിക്കും, ചിലർ മാറാവ്യാധികളോടെ ജനിക്കുന്നു, ചിലർ ജനിക്കുമ്പോൾ തന്നെ അനാഥരായിരിക്കും, ചിലരൊക്കെ Born with silver spoon in mouth എന്നൊക്കെ പറയില്ലേ. ചിലര് ബോൺ വിത്ത് വുഡൻ സ്പൂൺ ആയിരിക്കും, ചിലര് born with no spoon at all. അങ്ങനെ പല പല വിധത്തിലും ആൾക്കാർ ജനിക്കുന്നു, കുട്ടികൾ ജനിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? കുട്ടികളായിരിക്കുമ്പോൾ അവർക്ക് യാതൊരു കർമ്മങ്ങളും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും ഇങ്ങനെ പല പല അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇനി ഇത് വിശദീകരിക്കാൻ ഈ കർമ്മ നിയമമല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എന്തിനാണ് അങ്ങനെ ഇച്ഛിക്കുന്നത്? അങ്ങനെ ഇച്ഛിക്കുകയാണ് ഭഗവാൻ എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരു ഒരു സാഡിസ്റ്റ് ആയിരിക്കും. ചിലർക്കൊക്കെ ചീത്ത കർമ്മങ്ങളും ചിലർക്കൊക്കെ നല്ല കർമ്മങ്ങളും ഒക്കെ കൊടുക്കാൻ ഭയങ്കര ഒരു പക്ഷപാതിയായിരിക്കില്ലേ ഭഗവാൻ? എന്നാൽ ഭഗവാൻ അങ്ങനെ ഒരാളല്ല. അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റില്ല. ഇനി പാരമ്പര്യം എന്നോ ജനറ്റിക്സ് എന്നോ ഒക്കെ പറഞ്ഞാലും ഒരേ മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളിൽ പോലും വ്യത്യാസം ഉണ്ടാകുന്നില്ലേ? ഇപ്പോഴത്തെ കാലത്ത് അത് അത്ര അറിയാൻ പറ്റില്ല, കാരണം ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയേ ഉണ്ടാവുള്ളൂ. പണ്ടത്തെ കാലത്തൊക്കെ പത്തും പന്ത്രണ്ടും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നപ്പം ഓരോരുത്തരും ഓരോ വിധത്തിലായിരിക്കും. ചിലപ്പോ ഇവരാരും അച്ഛനെ പോലെയോ അമ്മയെ പോലെയോ ആയിരിക്കില്ല. അതുപോലെ ഒരേ മാതാപിതാക്കൾക്കുണ്ടാകുന്ന കുട്ടികളിൽ പോലും ഈ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്? ഇപ്പൊ പണ്ട് ടി വിയില് ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുന്ന സമയത്ത് ദൂരദർശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ചാനലൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ പോലെ ഇഷ്ടം പോലെ ചാനലൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ദൂരദർശനില് അതും കൂടുതൽ സമയം ഹിന്ദി പ്രോഗ്രാം മാത്രമേ, ദൂരദർശൻ ഡി ഡി വണ്ണിന്റെ പ്രോഗ്രാം മാത്രമേ കിട്ടുള്ളൂ. ലോക്കൽ പ്രോഗ്രാമൊക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സമയത്ത് ഹിന്ദിയിലൊരു സീരിയൽ വന്നിരുന്നു, ഹം ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞൊരു സീരിയല്. ഈ കേൾക്കുന്നവരിൽ ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ഓർമ്മയുണ്ടായിരിക്കും ഹിന്ദി സീരിയൽ കണ്ടിരുന്നെങ്കിൽ. അതില് ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റലിന് തീ പിടിക്കുകയും അപ്പോൾ അതിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെയൊക്കെ അവർ രക്ഷിച്ച് സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ റെക്കോർഡെല്ലാം നശിച്ചു. ഏത് കുട്ടി ആരുടെയാണെന്നുള്ള ആ റെക്കോർഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊരു ചെറിയൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു. പല ജാതിയിലും പല തരത്തിലുമുള്ള ആൾക്കാരുണ്ടായിരുന്നു. സർദാർജിമാരുണ്ടായിരുന്നു, ഗുജറാത്തീസ് ഉണ്ടായിരുന്നു, സിന്ധികളുണ്ടായിരുന്നു, അങ്ങനെ സ്പോർട്സ്മാൻ ആൾക്കാരുണ്ടായിരുന്നു, അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പോൾ ആരുടെയും സ്വഭാവങ്ങളൊന്നും മാറ്റാവുന്നില്ല, ഒരു കുട്ടിക്കും അവരുടെ പേരൻസിന്റെ സ്വഭാവമല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറയാം ഈ ആശുപത്രി കത്തിപ്പോയത് കൊണ്ടാണ്, റെക്കോർഡ് കിട്ടിയ കിട്ടാതിരുന്നതുകൊണ്ടാണ്. പക്ഷേ ശരിക്കുള്ള ലൈഫിൽ എന്താണ്, ഒരേ മാതാപിതാക്കൾക്കുള്ള കുട്ടികൾക്ക് പോലും ഒരേ സ്വഭാവം കിട്ടാത്തപ്പോ അതിനെന്താണ് ഒരു എക്സ്ക്യൂസ് പറയുന്നത്? ഭഗവാൻ അങ്ങനെ ഒരു തെറ്റ് പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് ഈ കർമ്മ നിയമങ്ങൾ മാത്രമാണ് അതിനുള്ള ഒരു എക്സ്ക്യൂസ് അല്ലെങ്കിൽ അതിനുള്ള എക്സ്പ്ലനേഷൻ.
അടുത്തതായിട്ട് നമ്മുടെ വിശദീകരിക്കാനാവാത്ത പല കഷ്ടതകളെയും മനസ്സിലാക്കാനും അംഗീകരിക്കാനുമുള്ള ധൈര്യം തരും. കഷ്ടതകൾ വരുമ്പോൾ അതിനെ എതിർക്കുകയോ തളർന്നു പോവുകയോ ചെയ്യാതെ അതിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടാവും. നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ തന്നെ പഴയ കർമ്മങ്ങൾ കൊണ്ടുണ്ടായതാണ്, അതിനെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് അത് സഹിക്കുകയേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാകും നമുക്ക്. അപ്പൊ അതിനുള്ള ധൈര്യവും അറിവും കിട്ടും. മൂന്നാമതായിട്ട് ദൈവവിശ്വാസം തകരാതിരിക്കും. നമുക്ക് ഈശ്വരനിലുള്ള ഒരു വിശ്വാസവും ഒരു ഒരു ഡിപ്പെൻഡൻസിയും നശിക്കില്ല. കർമ്മനിയമങ്ങളും അതിൻ്റെ പ്രകൃതിയും മനസ്സിലായി കഴിയുമ്പോൾ നമ്മുടെ കഷ്ടതകൾക്കൊന്നും കാരണം ദൈവമല്ല, നമ്മുടെ തന്നെ പഴയ പാപകർമ്മങ്ങളുടെ ഫലമാണെന്ന് മനസ്സിലാവും. അങ്ങനെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വരുമ്പോൾ ദൈവത്തിനെ പഴി പറഞ്ഞ് അവിശ്വാസിയായി തീരാതെ നമ്മുടെ തന്നെ കർമ്മഫലത്തിൽ വിശ്വസിക്കാൻ ഇത് സഹായിക്കും. ഇത് പരമാർത്ഥാനന്ദ സ്വാമി ഒരു ഒരു കഥ പറയും. സ്വാമിയുടെ ശിഷ്യ ശിഷ്യരില് ഒരു അമ്മയുണ്ടായിരുന്നു. മന്നെ കുറച്ച് പ്രായമായ സ്ത്രീയാണ്. അവര് ഭയങ്കര മുരുക ഭക്തിയായിരുന്നു. എല്ലാ കാര്യത്തിലും മുരുകനെ ആ ഇത് ചെയ്ത് മുരുകന്റെ ചിത്രങ്ങളായിരുന്നു അവരുടെ മുറികളിൽ മുഴുവൻ. എപ്പോഴും ആ സുബ്രഹ്മണ്യന്റെ അമ്പലത്തിൽ പോവുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയൊക്കെ ചെയ്ത് എപ്പോഴും പറയും. ഒരു ദിവസം സ്വാമിയെ അവിടെ അവരുടെ വീട്ടിൽ ചെന്നപ്പോ, ഏതോ ഭിക്ഷയ്ക്കായിട്ട് ചെന്നപ്പോ അവിടെ ആ ഭിത്തിയിലുണ്ടായിരുന്ന പടങ്ങളൊന്നുമില്ല, സുബ്രഹ്മണ്യന്റെ പടങ്ങളൊന്നും കാണാനില്ല. ഇതെന്ത് പറ്റിയമ്മേ, ചിത്രങ്ങളൊക്കെ എവിടെ പോയി? എല്ലാം ഞാൻ എടുത്ത് തീ കത്തിച്ചു കളഞ്ഞു. സുബ്രഹ്മണ്യനെ ഞാൻ ഇത്രയും നാൾ ഈ മുരുകനെ ഭജിച്ചുകൊണ്ടിരുന്നിട്ട് ഇതുവരെ എൻ്റെ മകൾക്കൊരു കല്യാണം വന്നില്ല, കല്യാണം വരുന്നതെല്ലാം മുടങ്ങിപ്പോകുന്നു, എൻ്റെ മകൾക്കൊരു കല്യാണം പോലും നടത്തി തരാൻ പറ്റാത്ത സുബ്രഹ്മണ്യനെ ഞാൻ എന്തിനാ ഭജിക്കുന്നത് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഞാനത് ചവറ്റുകൊട്ടെ പോലും ഇട്ടില്ല, അതും ആർക്കെങ്കിലും പ്രയോജനപ്പെടുമല്ലോ എന്ന് വിചാരിച്ചാൽ അത് മുഴുവൻ കത്തിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ ഇങ്ങനെയാണ്, എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിലും ഇതുപോലെ ചില ദുരനുഭവങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അവർ അവിശ്വാസിയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ കർമ്മ നിയമങ്ങളും കർമ്മത്തിന്റെ ഗതിയുമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതാണ് മൂന്നാമത്തെ പ്രയോജനം. ഇതിലൊക്കെ പ്രധാനമായ മറ്റൊരു പ്രയോജനം നമുക്ക് നമ്മുടെ തന്നെ ജീവിതത്തെയും ഭാവിയെയും നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
നമ്മുടെ ഇപ്പോഴത്തെ പ്രവൃത്തികളെ അനുസരിച്ചാണ് നമ്മുടെ ഭാവി, നമ്മുടെ അടുത്ത ജന്മം ഒക്കെ വരുന്നതെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിവതും കൂടുതൽ പുണ്യം നേടാനായിട്ടുള്ള ശ്രമം നടത്താൻ ഈ ജന്മത്തിൽ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോജനം. പിന്നെ മറ്റൊരെണ്ണം മറ്റൊരു പ്രയോജനം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെയും അവിശ്വാസികളുടെയും മനസ്സിലുള്ള ഒരു വലിയ പ്രശ്നത്തിന് ഉത്തരം കിട്ടും. എന്താണ് പ്രശ്നം? നമ്മളെപ്പോഴും കാണുന്നതാണ്, സത്കർമ്മങ്ങൾ മാത്രം ചെയ്ത് നല്ല സ്വഭാവത്തോടു കൂടി ജീവിക്കുന്ന പലർക്കും വളരെ ദുരിതങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ദുഷ്കർമ്മങ്ങളും അക്രമങ്ങളും മാത്രം ചെയ്യുന്ന പലരും, പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിലും ഒക്കെയുള്ള ആൾക്കാർ, ബിസിനസ്സിലുമുള്ള ആൾക്കാർ എന്തൊക്കെ പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അവരൊക്കെ സുഖമായി ജീവിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്? നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവർക്ക് ദുഃഖവും ചീത്ത കാര്യങ്ങളും അക്രമങ്ങളും ചെയ്യുന്നവർക്ക് സുഖവും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇതിനുള്ള ഉത്തരവും ഈ കർമ്മനിയമങ്ങൾ മാത്രമാണ്. ഇതറിഞ്ഞു കഴിയുമ്പം അതും മനസ്സിലാകും. ഇതാണ് കർമ്മനിയമങ്ങളും അത് മനസ്സിലാക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും. ഇതോടുകൂടി തത്വബോധം എന്ന ഈ പ്രകരണ ഗ്രന്ഥം അവസാനിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.